അച്ഛാ, ഞാനൊന്ന് പുറത്തു പോകും, എനിക്കൊരു ആയിരം രൂപ തരണം.
ആയിരം പോട്ട് അഞ്ഞൂറ് രൂപ എന്നെ എടുക്കാനില്ല. ഞാൻ റിട്ടയർമെന്റ് ചെയ്തിരിക്കുവോ. നീയല്ലേ ജോലിക്ക് പോണത്?
ഹാ അച്ഛാ, അങ്ങനെ പറഞ്ഞു നോക്കുവോ അച്ഛാ? കൂട്ടുകാരൊപ്പം കറങ്ങാൻ പോണ്ടേ? എന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ?
എന്റെ അല്ലെങ്കിൽ അഞ്ചു പൈസ എടുക്കാനില്ല. ഇത്രയൊക്കെ തന്നതൊക്കെ തന്നു.
ഇയാളുണ്ടല്ലോ, എന്തോ ഇയാളാണ് പുറം.
തമിഴ്നാട്ടിൽ തന്തി തല്ലിക്കൊന്നു. നീ കൂടെ എന്നെ അങ്ങ് തല്ലി കൊള്ളടാ എന്നാടാ.
തല്ലി കൊല്ലാന്നൊന്നുമല്ല, ഒരായിരം അഞ്ഞൂറും എങ്കിലും തന്നൂടെ കൂട്ടുകാരൊപ്പം ഒന്ന് കറങ്ങാൻ പോവാനാ.
നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അഞ്ച് പൈസ എടുക്കാനില്ല. പിന്നെ നുള്ളി പെറുക്കിയാൽ
ആഹാ, താ, താ, താ. താ, താ.
ഒന്നുമില്ല.
ഓ, ഇയാളുണ്ടല്ലോ, ഇയാളിനി ചത്ത് കളയാ ഞാൻ ഇങ്ങോട്ട് വരുത്തി. ഞാൻ പോവാ.
എന്നാ ചെല്ല് ചെല്ല് ചെല്ല്.
എടാ, നീ എവിടാ? ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയണ. നിന്റെ ഒരു കുരുട്ടൂറ്റയുടെ ആവശ്യം എനിക്കിപ്പോ ഉണ്ട്.
എന്തോടാ കുപ്പി എടുക്കാണോ?
വാങ്ങാത്തില്ല, നിനക്ക് ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
എനിക്കത് എന്ത് വരും? നീ വിളിച്ചെന്തിനാ?
എടാ പിന്നെ തന്തപ്പടി പൈസ ഒന്നും തന്നില്ല. അങ്ങേർക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കണം.
പുള്ളി വാട്സപ്പ് ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ടാ, അങ്ങേരൊരു പൊട്ടനാ.
അതെനിക്ക് പണ്ടേ അറിയാം.
അതെങ്ങനെ അറിയടാ?
നിന്നൊന്നും കാണുന്നുണ്ടല്ലോ ഞാൻ.
എടാ അതല്ല, നിന്റെ ഈ കുരുട്ടുകുറ്റിയിലെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ആ അതാ പറഞ്ഞ ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പണി കൊടുക്കാം.
ഫേസ്ബുക്ക് ഉണ്ട്. അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരുത്തനാ, ഫ്രീക്കനാ.
നമുക്ക് കൊടുക്കാം.
എങ്ങനെ വെച്ചൂടാ?
ഫേസ്ബുക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമല്ലോ.
അങ്ങനെ ആ പോടാ.
സ്ഥല ചേച്ചി അടുത്ത് പറയാം, നൂറ് കൊടുത്താൽ മതി. എന്നിട്ട് പൈസ നമുക്ക് പറ്റിക്കാം. എന്നിട്ട് വീഡിയോ കോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അച്ഛനക്ക് ട്രാപ്പ് ചെയ്യാം.
ചുമ്മാ അതല്ല, നാട്ടുകാർ മണ്ടനാന്നൊക്കെ പറഞ്ഞ് ഞാൻ വിശ്വസിക്കത്തില്ല.
ആര്?
നീ മിടുക്കനാ.
നിന്റെ അച്ഛൻ മണ്ടൻ മണ്ടെന്നൊക്കെ അറിയാലോ.
ചക്കര നിന്റെ അച്ഛൻ എടാ കണ്ട പെമ്പിള്ളാരെ വിളിച്ചോണ്ടിരിക്കുവല്ലേ?
എന്തുവാ
ആ സരളയ്ക്ക് നൂറ് രൂപ അല്ലേ എണ്ണി ആയിരം രൂപ കൊടുത്തിട്ടാ എന്റെ തന്തപ്പടിയെ വിളിച്ചത്.
പിന്നല്ലേ? പിന്നെ
ആ എന്തെങ്കിലും ആട്ടെ, കാര്യം നടന്ന്. എടാ നീ എന്റെ അച്ഛനെ വിളി, വിളിക്ക്.
എന്തിനാ
എന്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ നമ്പരും മനസ്സിലാവും, സൗണ്ട് കൂടി കിട്ടും.
വേറെ നമ്പർ വിളിക്കാം.
നീ വിളി, നീ വിളിക്കുമ്പം വേറെ സൗണ്ട് വിളി.
പുള്ളി വിളിച്ചോള്. ആ വിളിക്കാം.
ഉം നിന്റെ മിമിക്രി വർക്കൗട്ട് ചെയ്യട്ടെ.
ഹലോ, ഇതൊരു അനോണിമ
എടാ എന്തുവാടാ ഈ പറയുന്നത്? അമ്മണി നീ സംസാരിക്കണം.
ഹലോ, ഇതൊരു അൺനോൺ നമ്പറാണ്. നിങ്ങളുടെ എല്ലാ കള്ളക്കളികളും ഞങ്ങൾ കണ്ടു. സരളയായിട്ടുള്ള വീഡിയോ കോളല്ലേ? വയസ്സാം കാലത്ത് കിളവൻ്റെ വീഡിയോ കോള്. നിങ്ങളുടെ ശൃംഗാരമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് മോനെ. സരള ചേച്ചി തുണി മാറുമ്പം അത് നോക്കി ഇന്ന് ആസ്വദിക്കുന്നു. ഒന്നും പറയണ്ട, അവർക്ക് വലിയ മാനനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിന് പകരമായിട്ട് ഒരു
പത്ത് ലക്ഷം പത്ത് ലക്ഷം
ആ പത്ത് ലക്ഷം രൂപ തന്ന ഞങ്ങൾ അത് നിങ്ങൾക്ക് തരാം.
പെട്ടടാ തന്റെ.
ആ നീ എന്തോ പറഞ്ഞത്? തള്ളയ്ക്ക് മാനഹാനിയെന്നു. എടാ വീഡിയോ കോൾ ചെയ്തപ്പോൾ അവള് തുണി ഉരിഞ്ഞിരിക്കണ ഞാൻ കണ്ടില്ല. അവളതങ്ങ് റെക്കോർഡ് ചെയ്ത് വെച്ചു. അവൾക്ക് മാനഹാനിയാണെങ്കിൽ ഞാൻ അവളെ ഞാൻ കെട്ടിക്കോളാം. പത്തിരുപത് കൊല്ലമായി എന്നെ പെണ്ണുമ്പിള്ള മരിച്ചിട്ട്.
ആ, അവനും എന്നെ നോക്കുന്നില്ല, അവളേലും നോക്കുമല്ലോ. ആ സന്തോഷത്തെ ഞാൻ അവളെയും കെട്ടിക്കോളാം. ആ, നീ ചെല്ല്.
എടാ നിന്റെ തന്തപ്പണിക്ക് എങ്ങനെ കെട്ടി ജീവിക്കണമെന്ന്.
ആ ഓ നാടു കളവൻ പാണ്ടാരക്കാലൻ, നിനക്ക് പോയി ചത്തൂടെ? അമ്പത് രൂപ ചോദിച്ചാ തരാത്തവനാ.
അങ്ങ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
നീയും നിന്റെ തന്ത എന്നെ കാണരുത്, എന്നെ പോലെ ഒരു മായ എടുത്തത് ഇങ്ങനെ കാണിക്കരുത്. ഹലോ രമണി ചേച്ചി, മറ്റേ ആയിരം രൂപ തിരിച്ച് എങ്ങനെ ചെയ്യാവോ? ഞാൻ വീട്ടിൽ വീട്ടിൽ ചെയ്തോ? അയ്യോ
വിഷ്ണുവേ,
ആ എടാ സഞ്ജിത്തെ, ആ എന്താടാ?
ഞാൻ അച്ഛൻ്റെ സഞ്ചയനം പറയാൻ വേണ്ടി വന്ന.
ആ ആടാ ഞാനിങ്ങനെ അറിഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയ സാഹചര്യമില്ലായിരുന്നു.
രാവിലെ പത്രം ഇടാൻ പോയ പോക്ക മീൻ വണ്ടി ഇടിച്ചതാ. അവന്മാരെ കിട്ടിയിട്ടുണ്ട്.
ആടാ ഞാൻ ഇങ്ങനെ അറിഞ്ഞായിരുന്നു. ആ കേസും കാര്യങ്ങളൊക്കെ എന്തായി?
അത് നടക്കുന്നു.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛനുള്ളപ്പോഴേ ആ ഒരു സ്നേഹം നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ.
ശരിയാ, വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ അച്ഛനില്ലാത്ത വലിയൊരു ശൂന്യത. പഴയ ഫോട്ടോസൊക്കെ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നതെല്ലാം കാണുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. അച്ഛൻ പോയത് വലിയൊരു നഷ്ടമാണ്.
ശരിയാണ് നീ പറഞ്ഞേ, അച്ഛനെ നോക്കാത്ത മക്കളിപ്പോഴും ഉണ്ടാ. ഇവരൊക്കെ എന്ത് ചെയ്യാനാ? അതൊക്കെ ദൈവം ചോദിക്കൂടാ.
അപ്പം ഞാൻ വന്നത് അച്ഛൻ്റെ സഞ്ചയനം പറയാനാ. ഈ വരുന്ന വ്യാഴാഴ്ച വരണം.
ആടാ ഉറപ്പായിട്ടും പോയിട്ട് കേട്ടോ, വിഷമിക്കണ്ട.
അപ്പം ശരിയെന്നാ, ഞാൻ പോവാ.
എല്ലാം നേരെ. ഇയാള് ചുമ്മാ ഇഞ്ചി അടിച്ച് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് കിടക്കുവാ. ഇങ്ങനെ എന്തോ കാണിക്കും, പത്ത് പൈസ തരത്തില്ല. അച്ഛാ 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 ചുമ്മാ കുഞ്ഞു കളിക്കാതെ നീ അച്ഛാ അച്ഛാ
എന്തോ എന്തോ
അച്ഛ അച്ഛാ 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 എണീക്കച്ഛാ അച്ഛാ എണീക്ക്, എന്തോ കാണിക്കും അച്ഛാ. എടാ ആശുപത്രി കൊണ്ടോടാ അച്ഛൻ, ആംബുലൻസ് വിളിക്കണം.
ആശുപത്രി പോവാ. എടാ അച്ഛനെ ആംബുലൻസ് വിളിക്കാം.
എടാ അച്ഛനെടാ,
അച്ഛനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
എന്താണ് നീ?
ഞാൻ കൊണ്ടുപോണ്ടാ. എടാ അച്ഛനെ കൊണ്ടുപോകണ്ട,
അച്ഛൻ ആശുപത്രി പോടാ പോടാ.
അച്ഛൻ പോയടാ.
അച്ഛാ അച്ഛാ
ഇത് വാ.
അച്ഛൻ.
നിന്റെ അമ്മ നമ്മളെ രണ്ടുപേരെയും വിട്ടുപിരിഞ്ഞ് പോയ കാലം മുതൽ ഒരു കുറവും കൂടാതെയാണ് നിന്നെ ഞാൻ നോക്കി വളർത്തിയത്. എനിക്കൊരു താങ്ങായി നീ എന്നും കൂടെ കാണുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ നീ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. വീട്ടിലെ കാര്യങ്ങളോ എൻ്റെ കാര്യങ്ങളോ നീ നോക്കാറില്ല. നിനക്കെപ്പോഴും പണം മാത്രം മതി. നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല ഞാൻ ഈ കത്തെഴുതുന്നത്. ഇനിയെങ്കിലും സത്യം നീ അറിയണമെന്ന് എനിക്ക് തോന്നി.
നിന്നോട് മറച്ചു വെച്ച ഒരു വലിയ പ്രശ്നം ഉണ്ട് എൻ്റെ ജീവിതത്തിൽ. കുറച്ച് വർഷങ്ങളായി എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗം. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിന് ഡോക്ടർമാർ ഇട്ടേക്കുന്ന പേര് ബ്ലഡ് ക്യാൻസർ എന്നാണ്. നാലാമത്തെ സ്റ്റേജാണ്. എനിക്ക് ഏത് നിമിഷവും എന്തും സംഭവിക്കാം. നിന്നെ ഓർത്താണ് എനിക്ക് ഞാൻ വിഷമിക്കുന്നത്. എൻ്റെ പണവും സ്വത്തും എല്ലാം ഞാൻ നിൻ്റെ പേരിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഈ അച്ഛനെ നീ ഒരിക്കലും വെറുക്കരുത്.